നമസ്കാരം. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷവും കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചതിന് ശേഷവും ഒന്നും തന്നെ ബി ജെ പിയിലെ തർക്കങ്ങൾ തീരുന്നില്ല എന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരമായി പുറത്തു വരുന്നത്. എന്തായാലും ബി ജെ പിയുടെ ഭാരവാഹി പട്ടിക ഗ്രൂപ്പ് സമ്മർദ്ദത്തിൽപ്പെട്ട് വൈകുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. ഇന്നലെ പ്രഖ്യാപിച്ചേക്കും എന്ന് ഏവരും കരുതിയ ആ പട്ടികയാണ് ഇപ്പോൾ അന ഇപ്പോൾ അനന്തമായി നീളുന്നത്. എന്തായാലും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് കെ സുരേന്ദ്രൻ വി മുരളീധരൻ പക്ഷത്തെ പൂർണ്ണമായും തുടച്ചു നിൽക്ക് നീക്കുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ട് എന്ന ഒരു ആരോപണമാണിപ്പോൾ ഉയരുന്നത്. ശോഭ സുരേന്ദ്രൻ പാർട്ടിയുടെ താക്കോൽ സ്ഥാനത്തേക്ക് തിരികെ എത്തുന്നതിൽ മുരളീധര സുരേന്ദ്ര വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, പ്രവർത്തകർക്കും നേതാക്കൾക്കും കടുത്ത അമർഷമുണ്ട്. എന്തായാലും എം ടി രമേശ് സെക്രട്ടറിയായി ജനറൽ സെക്രട്ടറിയായി തുട തുടരുന്നതിലും പാർട്ടിയിൽ വലിയ തോതിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. നിലവിലെ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള സി കൃഷ്ണ സി കൃഷ്ണകുമാറും പി സുധീറിനെയും മാറ്റുന്നതിലാണ് വലിയ തോതിലുള്ള എതിർപ്പ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഈ കെ സുരേന്ദ്രൻ്റെ നോമി നോമിനികളായി വന്ന ഇരുവരെയും ഒരുമിച്ച് മാറ്റിയാൽ കോർ കമ്മിറ്റിയിൽ വി മുരളീധരനും കെ സുരേന്ദ്രനുമുള്ള പ്രാതിനിധ്യം കുറയും എന്ന ഒരു ആശങ്കയാണ് ഈ നേതാക്കൾക്ക് ഇപ്പോൾ ഉള്ളത്. ഇതുകൂടാതെ മഹിളാ മോർച്ച, യുവമോർച്ച അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിലും സുരേന്ദ്രൻ പക്ഷത്തെ പൂർണ്ണമായും പാർട്ടിയിൽ വെട്ടിനിരത്തിയിരിക്കുന്നു എന്ന ഒരു ആരോപണമാണ്, ഒരു വലിയ പരാതിയാണ് ആ വിഭാഗത്തിൽപ്പെട്ട നേതാക്കൾക്കുള്ളത്. എന്തായാലും സുരേന്ദ്രൻ പക്ഷത്ത് നിന്നുള്ള നേതാവല്ല യുവമോർച്ച അധ്യക്ഷനാകാൻ സാധ്യതയുള്ള ശ്യാംരാജ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. മഹിളാ മോർച്ച അധ്യക്ഷയായി പരിഗണിക്കുന്ന നവ്യ ഹരിദാസ് കടുത്ത പി കെ കൃഷ്ണദാസ് പക്ഷ നേതാവാണ്. ഇതോടെ പട്ടികയ്ക്കെതിരെ വി മുരളീധരനും കെ സുരേന്ദ്രനും അടക്കമുള്ള നേതാക്കൾ വലിയ തോതിൽ ഒരു സമ്മർദ്ദ തന്ത്രം തന്നെ ഇറക്കിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. അതിനിടയിൽ ഇന്ന് ഈ ഭാരവാഹി പട്ടിക ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നു. എന്തായാലും ബി ജെ പിയുടെ നവീകരിച്ച സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് കേരളത്തിലെത്തുകയാണ്. നാളെയാണ് ബി ജെ പിയുടെ ആസ്ഥാന മന്ദിരം. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ എ കെ ജി സെൻറ്ററിനുണ്ടായിരുന്ന ആ ഒരു റെക്കോർഡ് ഇപ്പോൾ ബി ജെ പിയുടെ മാരാർ ജി ഭവന്, അവരുടെ സംസ്ഥാന കാര്യാലയത്തിന് ആ ഒരു റെക്കോർഡ്, ഏറ്റവും വലിയ കെട്ടിടം തിരുവനന്തപുരത്ത് തമ്പാനൂർ തമ്പാനൂരിനടുത്ത് അരിസ്റ്റോ ജംഗ്ഷന് സമീപമായിട്ടാണ് വലിയ ഒരു അത്യാധുനിക സൗകര്യമുള്ള കെട്ടിടം. അതിൽ ഭാവി മുഖ്യമന്ത്രിയുടെ മുറി വരെ ഉണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അമിത്ഷാ വരുന്ന ഈ ദിവസം തന്നെ സമ്മർദ്ദതന്ത്രവുമായി വി മുരളീധരനും കെ സുരേന്ദ്രനും ഇറങ്ങും എന്ന ഒരു സൂചന കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും പുതിയ പട്ടികയിൽ ഏതാണ്ട് പത്ത് ഉപാധ്യക്ഷന്മാരുൾപ്പെടെ ഇരുപത്തിയഞ്ച് ഭാരവാഹികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നറിയുന്നു. പക്ഷേ കെ സുരേന്ദ്രൻ വി മുരളീധരൻ പക്ഷത്തെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും വെട്ടിനിരത്തിക്കൊണ്ടാണ് ഈ ഒരു പട്ടിക ഇപ്പോൾ പുറത്തു വരാൻ പോകുന്നത് എന്നൊരു വിവരമാണ് സുരേന്ദ്രനെയും മുരളീധരനെയും പോലെയുള്ള സീനിയർ നേതാക്കൾ, മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ കൂടിയാണ്, അവരെ കടുത്ത ആശങ്കയിലും നിരാശയിലും ആക്കിയിരിക്കുന്നത്.